അരളികൾ മാത്രം പൂക്കുന്ന താഴ്വാരം. രചന മുജീബ് വി പി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഏക സഹോദരി മീനുവിൻ്റെ കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ വീട്ടിലെത്തുന്നത്. ഈ ഏട്ടൻ വരുന്ന അന്ന് മുതൽ എൻ്റെ മിന്നുകെട്ടെന്ന് അവൾ വാശി പിടിച്ചതിനാൽ പാടില്ലാത്തതെന്ന് പൊതുവെ പറയുന്ന നാലാം മാസത്തിലേക്കാണ് അവളുടെ കല്യാണം നിശ്ചയിച്ചത്. ആരൊക്കെ പറഞ്ഞിട്ടും അവൾ ഏട്ടൻ വരുന്നതിന് മുമ്പ് താലിക്കായി തലകുനിക്കില്ലെന്ന് വാശി പിടിച്ചു. കാരണം അവളുടെ ലോകം മുഴുവൻ അവളുടെ സഹോദരനായ എന്നിൽ ഒതുങ്ങുമായിരുന്നു. ഇഷ്ടങ്ങളും നഷ്ടങ്ങളും ആശയും നിരാശയും പ്രണയവും വിരഹവും എല്ലാം പങ്കുവെക്കാൻ അവൾക്ക് കിട്ടിയ കൂട്ടാളി കൂടിയായിരുന്നു ഞാൻ. ഏതായാലും മീനുവിൻ്റെ എൻ്റെ ആഗ്രഹം പോലെ നീണ്ട കാലത്തെ മരുഭൂമിയിലെ ജീവൻ മരണ പോരാട്ടത്തിന് താൽക്കാലിക വിരാമമിട്ട് ഞാൻ നാട്ടിലെത്തി. നാളെയാണ് മീനുവിൻ്റെ താലികെട്ട്. അമ്മയെ ഓർത്ത് ഒഴിഞ്ഞ കോലായിലിരിക്കുമ്പോൾ കലങ്ങിയ നിറകണ്ണുമായി മീനു, അനിയേട്ടാ, ഇന്ന് രാത്രി എനിക്ക് ഒത്തിരി പഴയ കഥകൾ പറയണം. നാളെ എനിക്ക് കഥ പറയാനും ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാനും കഴിയില്ലല്ലോ. കിടന്നുറങ്ങുന്നുണ്ട് രണ്ടും കൂടെ പാതിരായിട്ട് രണ്ട് കുറുകുറു പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ ആൽമരച്ചോട്ടിലെ മൺതറയിൽ നിന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. മീനു എന്താ ഓർത്തെന്ന് ഞാൻ പറയട്ടെ? അമ്മയുടെ പറഞ്ഞതും മീനുവിൻ്റെ വായ്പൊത്തി. എൻ്റെ തോളിലേക്ക് തല ചായ്ച്ചുകൊണ്ട് മീനു പറഞ്ഞു, ഏട്ടാ. എന്താ എൻ്റെ മീനുട്ടിയെ? അനിയേട്ടാ, ഞാൻ നാളെ പോയാ ആരാ ഇനി കഥ പറയാനുണ്ടാവുക? എന്താ നീ ഉദ്ദേശിക്കുന്നേ? അനു, അവൾ ഇന്നലെ എന്നോട് ചോദിച്ചു ആംഗ്യത്തിൽ, നിന്റെ കുട്ടിയേട്ടനോട് ഈ കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോകാൻ പറയുമെന്ന്. നീ പറയുന്നത് അനിലേട്ടൻ കേൾക്കുന്നു. ആംഗ്യഭാഷയായിട്ടും അവളുടെ മനസ്സിലെ ആശയം എനിക്ക് മനസ്സിലായി. ഒത്തിരി കാലത്തിന് ശേഷം ഇന്നലെ ഒരുപാട് കരഞ്ഞു എൻ്റെ മുമ്പിൽ. അവളിപ്പം അമ്മയുടെ രണ്ടാം കെട്ടുകാരനെ പേടിച്ച് പേടിച്ചാ അവിടെ കഴിയുന്നേ. ഒരു നാൾ ഞാനവിടെ ചെല്ലുമ്പോൾ വീട്ടിലെ ഫോണെടുത്ത് വെറുതെ ചുണ്ടനക്കി കൈകൊണ്ട് ആംഗ്യം കാണിച്ചും തലചരിച്ചും നിവർത്തി വെറുതെ കിന്നാരം പറയുന്ന പോലെ കാണിക്കുന്ന കണ്ടു. ഒളിഞ്ഞെന്ന് എന്നെ കണ്ടത് നിർത്തി. ചോദിച്ചപ്പോൾ എന്നോട് അവളുടെ നെഞ്ചിൽ കൈവെക്കുകയും ശേഷം മീശ ചുരുട്ടെന്ന് കാണിക്കുകയും ചെയ്തു. എന്നെ ചൂണ്ടിയ ശേഷം അവളുടെ തലക്ക് മുകളിൽ കൈ ഉയർത്തി കാണിച്ചു. എൻ്റെ ഏട്ടനെ അവൾ വിളിക്കാമെന്ന് എന്നോട് പറഞ്ഞ്. കരഞ്ഞു തീർത്തതിന് കണക്കില്ല ഏട്ടാ അന്ന് ഞങ്ങൾ. ആ, അവിടെ വരെ ഒന്ന് പോകണമെന്ന് കരുതിയതാ മീനു. അമ്മ മരിക്കും മുമ്പ് പറഞ്ഞ ആ മിണ്ടാപ്രാണി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാടാന്ന്. നിന്റെ കരയൊരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മതിയെന്ന് അമ്മയോട് പറഞ്ഞതാന്ന്. ഏട്ടൻ വരുന്നത് അവൾ പശുക്കളെ മേയാൻ കൊണ്ടുപോയപ്പോൾ കണ്ടായിരുന്നത്രേ. കുറേ ആംഗ്യം കാട്ടിയും കൊട്ടിയും വിളിച്ചായിരുന്നു, ഏട്ടൻ കണ്ടില്ലെന്ന്. ഞാൻ പോയിക്കോളാം അവിടം വരെ. നിന്റെ മംഗല്യം കഴിഞ്ഞ് തിരക്കൊഴിഞ്ഞ് പോവാം. അതിരിക്കട്ടെ, നമ്മുടെ അച്ഛനെ കണ്ടായിരുന്നു നീ ഈ അടുത്തെങ്ങാനും? ഇല്ല, ഞാൻ അന്വേഷിക്കാത്ത ഒരിടവും ഇല്ല. മുമ്പൊക്കെ കള്ളുടിക്കാൻ കാശില്ലാതായ അമ്മയുടെ പേരും പറഞ്ഞ അമ്മാവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പോവുമായിരുന്നു. ഇപ്പം ഏത് സംബന്ധ വീട്ടിലാ പൊറുതിയെന്ന് ആർക്കറിയാം. നീ പോയി കിടന്നോ, നേരത്തെ എണീക്കാനുള്ള.
അപ്പ അനു? എൻ്റെ ചിരിയിൽ നിന്നും സർവ്വതും വായിച്ചെടുത്ത് അവൾ അകത്തളത്തിലേക്ക് ഓടിയതും ഏതോ കൊച്ചിൻ്റെ കാല് തട്ടിത്തടഞ്ഞു വീണത് ഒരുമിച്ചായിരുന്നു. അവിടെയുണ്ടായിരുന്ന ചെറിയമ്മയും അമ്മമ്മയും ഉൾപ്പെടുന്ന സംഘം അവൾ വീഴുന്നത് കണ്ടു. പെണ്ണിന്റെ ചിരി കണ്ടില്ലേ, മേലോട്ട് നോക്കിയാ നടക്കുന്നേ. ഒന്ന് നേരം പൊലന്നോട്ടെ മീനുവേ. ഞാൻ ഒത്തിരി നേരം പഴയ കഥകളോർത്ത് ആ വീതിയുള്ള കോലായിലിരുന്നു. ഉറക്കം വന്ന് കണ്ണടയുന്നതെന്ന് തോന്നിയത് കാരണം തോളത്തുള്ള മുണ്ട് വിരിച്ച് കല്യാണ പന്തലിനുള്ളിലൂടെ കടന്നു വരുന്ന നിലാവിനെ നോക്കി മലർന്നു കിടന്നു. ഉറങ്ങി കുറച്ചു നേരം കഴിഞ്ഞ് ആരോ തട്ടി വിളിക്കുന്നു എന്നെ. കണ്ണ് തിരുമ്മി നോക്കുമ്പോൾ കുറേ മുടിയിഴകൾ മുഖത്ത് വന്ന് മടങ്ങുന്നു. അവൾ തന്നെ, മീനു, കരയുന്നുണ്ട്. കണ്ണീർ മൊത്തം എനിക്ക് തന്നിട്ടുയരുന്ന മുഖമാണെന്ന് എൻ്റെ നെറ്റിയിൽ നിന്ന് ഊർന്നിറങ്ങി വന്ന നീർച്ചാലുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി. എന്താ എൻ്റെ മീനൂട്ടാ? അപ്പോഴാണ് കണ്ടത് അവളുടെ കയ്യിലൊരു തലയിണയുമുണ്ട്. ഏട്ടാ, ഞാനിവിടെ ഏട്ടൻ്റെ ചാരത്ത് കിടന്നോട്ടെ ഒരിത്തിരി നേരം. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളിൽ എന്നെ വ്യക്തമായി കാണാത്തതിനാൽ കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു മീനു. നീർക്കണങ്ങൾ ഇത്തിരി എൻ്റെ മുഖത്ത് വീണ്ടും വീണു. വർഷങ്ങളേറെ മുമ്പ് എൻ്റെ ചാരത്ത് തിക്കി തിരക്കി കിടന്നിരുന്ന ആ കൊച്ചുകുട്ടിയായി മീനു ഇടയ്ക്കിടെ തേങ്ങുന്നത് തീർത്തും എൻ്റെ മുമ്പിൽ വീണ്ടും കുഞ്ഞു പൈതലാക്കി അവളെ. ഉം, ഇവിടെ കിടന്നോ, പക്ഷേ മുമ്പത്തെ പോലെ തിക്കി തിരക്കി വന്നേക്കല്ലേ, ഞാൻ തറയിൽ വീഴും. ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഞാൻ തല ചിരിച്ചു കിടന്ന് കണ്ണീര് തുടച്ചു. മീനു ഇത് കണ്ടതും മുഖം തിരിച്ചു പിടിച്ചു. ഏട്ടാ, ഏട്ടാ, എനിക്ക് ഏട്ടനെ ഈ വീടൊന്നും വിട്ടു പോകാൻ കഴിയുന്നു എനിക്ക് തോന്നണില്ല കുട്ടിയേട്ടാ. രണ്ടുപേരും വീണ്ടും ഓരോന്ന് പിറുപിറുത്ത് എപ്പോഴാണെന്നറിയില്ല അറിയാതെ ഉറങ്ങി. പുലർച്ചയ്ക്ക് മുമ്പേ മീനുവിനെ ചെറിയമ്മ വിളിച്ചുകൊണ്ട് പോയായിരുന്നു. അവളെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ അവൾ അവൾക്ക് തണുക്കാതിരിക്കാൻ പുതപ്പിച്ചിരുന്ന കമ്പിളി എന്നെ പുതപ്പിക്കുന്നത് അറിയാത്ത പോലെ ഞാൻ കിടന്ന് ആസ്വദിച്ചു. ഒരു മുത്തവും തന്ന് അവൾ കണ്ണു തിരുമ്മി ചെറിയമ്മയുടെ കൂടെ പോയി. വീണ്ടും ഞാൻ ചുരുണ്ട് കിടന്നു. പുലരിയെ വരവേൽക്കാൻ പോയി വന്ന കിളികൾ മംഗല്യവധുവിനെ പന്തലിരുത്തി തോഴിമാർ കുശലം പറയും പോലെ ബഹളം കൂട്ടുന്നു. കുയിലുകൾ ദൂരെ കേൾക്കുന്ന പാട്ടിന് എതിർപ്പാട്ട് പാടി ചില്ലകൾ വിട്ട് മറുചില്ല തേടി ദൂരേക്ക് പറന്നു. കുളിച്ചൊരുങ്ങി വന്ന സൂര്യൻ മലമുകളിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു എന്ന് കണ്ണു തുറക്കാത്തന്നെ എനിക്ക് മനസ്സിലായി. മീനു എഴുന്നേൽപ്പിക്കാൻ വരുന്നവരെ കിടന്നാലോ എന്ന് കരുതി കിടന്നു. പിന്നീട് ആലോചിച്ചു, അവൾ നേരത്തെ കുളിക്കാൻ കൂട്ടുകാരികളോടൊത്ത് പുഴക്കടവിൽ എത്തിക്കാണണമെന്ന്. എഴുന്നേൽക്കാൻ വേണ്ടി ദേഹത്ത് നിന്ന് പുതപ്പ് മാറ്റാൻ നോക്കുമ്പോൾ കൈ പൊങ്ങുന്നില്ല, മരവിപ്പ് പോലെ. കാലൊന്ന് നിവർത്തി നോക്കാൻ ശ്രമിച്ചപ്പോൾ അതിനും കഴിയുന്നില്ല. തൊട്ടരികിലൂടെ പാദസരം കിലുക്കിയും അല്ലാതെയുമുള്ള കാലൊച്ചകൾ മനസ്സിലാവുന്നു. കണ്ണൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിലെന്ന് കൊതിച്ച്. ശരീരത്തിലെ ഒരവയവവും സ്വതന്ത്രമായി ചലിക്കുന്നില്ല, എല്ലാം നിശ്ചലം. ആരോടെങ്കിലും ഒന്ന് പറയണം, അറിയിക്കണമെന്ന് കരുതിയാൽ എന്ത് ചെയ്യും? ഒരു രക്ഷയുമില്ല. നാവും മരവിച്ചിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളും കർത്തവ്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചു നേരം കൂടി കടന്നുപോയി. ഇത്തിരി വെള്ളത്തുള്ളികൾ മുഖത്ത് വീണത് ഞാൻ അറിഞ്ഞു.
ഈറൻ മുടിയിഴകളിൽ നിറ്റിറ്റു വീണ നീർമണികളിൽ മീനുവിൻ്റെ സുഗന്ധം ഞാൻ അറിഞ്ഞു. കുട്ടേട്ടാ, ഏട്ടൻ്റെ മീനുട്ടി കുളിച്ചൊരുങ്ങി വന്നിട്ടോ. ഏട്ടാ ഏതാ അണിഞ്ഞു നോക്കിയേ, അമ്പലത്തിലേക്ക് പോവാണ് നോക്കിയേ. എനിക്ക് കേൾക്കുന്നുണ്ട്, ഒന്ന് ചുണ്ടനക്കാൻ പോലും പറ്റുന്നില്ല. സ്പർശനവും അറിയുന്നു. ഞാൻ കണ്ണു തുറക്കാത്ത കണ്ട് മീനു വീണ്ടും പറയുന്നു, ഏട്ടൻ പോ, ഒന്ന് നോക്കുന്ന പോലല്ലോ മീനൂട്ടിയെ. അവൾ നല്ലൊരടി കൈച്ചുമലിൽ തന്നു. ഒന്ന് തിരിഞ്ഞെന്ന് പിണക്കം കാണിച്ചു. പിന്നെയും ഞാൻ അനങ്ങാതെ കിടന്നപ്പോൾ അവളെൻ്റെ കാതിനടുത്ത് വായി ചേർത്ത് ഏട്ടാ നല്ല ഉച്ചത്തിൽ കാത് പൊളിയുന്ന തരത്തിൽ വിളിച്ചു. പിന്നെയും ഞാൻ അനങ്ങാത്ത കണ്ടപ്പോൾ അവൾ തെല്ലെന്ന് പതറി. തല പിടിച്ച് ബലത്തിൽ നാലഞ്ച് പ്രാവശ്യം ഇളക്കി നോക്കിയവൾ ഏട്ടാന്ന് വിളിച്ചു. ഇല്ല, എൻ്റെ ചലനശേഷി ദൈവം മറ്റൊരാത്മാവിൻ്റെ ശരീരത്തിന് കൈമാറ്റം ചെയ്തിട്ടുണ്ടായിരിക്കാം. മീനുവിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് പിന്നെ ഉയർന്നത്. എൻ്റെ ചലിക്കാത്ത ശിരസ് തലങ്ങും വിലങ്ങും കുടഞ്ഞ് തലമടിത്തട്ടിലേക്ക് വെച്ചവൾ ആർത്തു. പൊടുന്നനെ ആളുകൾ ഓടിയെത്തി മീനുവിൻ്റെ നിലവിളി കേട്ട്. ഓടിക്കൂടിയവരാദ്യം കുഴഞ്ഞ ശരീരമായി മാറിയ മീനുവിനെ ഇരു കൈകളും പിടിച്ച് വലിച്ചു മാറ്റി. മാറ്റുന്നതോടുകൂടി എൻ്റെ തല മീനുവിൻ്റെ മടിത്തട്ടിൽ നിന്നും തറയിൽ നല്ല വേദനയോടെ തന്നെ ഇടിച്ചു വീണു. ആളുകൾ ഒരു വട്ടം കൂടി എൻ്റെ ശ്വാസനിശ്വാസം സൂക്ഷിച്ചു പരിശോധിച്ചു. നിരാശയാൽ അവർ ആശ്ചര്യക്കണ്ണുകളാൽ സന്ദേശം കൈമാറി തുടങ്ങി. കൂടിയവർ കൂടിയവർ എൻ്റെ അന്ത്യം തീർച്ചപ്പെടുത്താൻ മാത്രം വന്നുപോയി അവൻ പോയെന്നും പറഞ്ഞ് ആകെ ഒരു കൂട്ടക്കരച്ചിൽ. ആരൊക്കെയോ ചേർന്ന് മാറ്റിക്കിടത്തി. ഉടനെ ചുറ്റും ഉറുമ്പ് വരാതിരിക്കാനുള്ള മാർഗവും ചെയ്യുന്നതറിഞ്ഞു. മീനുവിനെ അവിടെ നിന്ന് അകത്തേക്കാരോ എടുത്തുകൊണ്ടുപോയിരുന്നു. തിക്കിലും തിരക്കിലും ആളുകൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ കല്യാണ സദ്യ ഒരുക്കാൻ പായസത്തിന് വേണ്ടി കൊണ്ടുവന്നൊരു വട്ടച്ചെമ്പ് അവിടെ നിന്ന് മാറ്റിയതും താഴെ ചുരുണ്ടു കിടക്കുന്ന ആൾ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതിനിടയിൽ അതിനടിയിൽപ്പെട്ട് വേദനിച്ച ശംഖുവരയൻ പാമ്പാണ് കാരണക്കാരൻ. അവൻ പറയുന്നുണ്ടാവും, കൂടെ കിടന്നതിനല്ല കയറി കിടന്നതിനാണ് കൊത്തിയതെന്ന്. ആവാം, എങ്കിലും എനിക്ക് മടക്കയാത്രക്കുള്ള കവാടം ആ ഇഴജന്തു തുറന്നിട്ടു. ആളുകൾ അതിനെ കണ്ടതും എന്നെ നോവിച്ച സങ്കടത്താൽ ദുഃഖം പേറി ചുരുണ്ടു കിടന്ന അവനെ രണ്ടെണ്ണം പൊട്ടിച്ച് വകവരുത്തി. കുറച്ചകലെ നിന്നും ഒരു മുറിയൻ ഡോക്ടറെ വിളിച്ചു വരുത്തി അവരത് സ്ഥിരീകരിച്ചു. ഇതെല്ലാം അറിഞ്ഞിട്ടും ഒന്ന് അനങ്ങാനോ അറിയിക്കാനോ എനിക്ക് മുകളിലുള്ളവൻ കഴിവ് തന്നില്ല. ഒരിറ്റ് കണ്ണീരെങ്കിലും എൻ്റെ മീനൂട്ടിക്ക് കൊടുക്കാൻ ചോദിച്ചിട്ടും ദൈവം കനിഞ്ഞില്ല. ഇല്ല, എല്ലാവരും മുഖം പാതി കൈതലം കൊണ്ട് മറച്ച് നെടുവീർപ്പെട്ട് മാറി നിൽക്കുന്നു. ശേഷം വരുന്നവർക്ക് കാഴ്ചയൊരുക്കാൻ, അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിക്കാനുള്ള തിരക്കിനിടയിൽ എൻ്റെ മരണം ശരിക്കൊന്ന് തീർച്ചപ്പെടുത്താൻ വിവേകമുള്ള ഒരാളെയും കണ്ടില്ലെന്ന് മാത്രമല്ല, വിധിയെ ഓർത്ത് വിതുമ്പാനും ദൈവം അനുവദിച്ചില്ല. മംഗലത്തിന് കൂടാൻ ഒരുങ്ങിയവർ മരണത്തിൻ്റെ ചടങ്ങിലേക്ക് മാറിത്തുടങ്ങി. ഏതോ ഒരു ചെറിയ ശ്വാസകത്തിൽ മാത്രം ശേഷിച്ച ചെറിയ നേർത്ത തുടിപ്പും വിഷം കയറിയിട്ടും മല്ലിട്ട് ജയിക്കാൻ പാഴ്ശ്രമം തുടരുന്നുണ്ടായിരുന്നു. ഏതോ ഒരു കോണിലേക്ക് മാത്രം നീക്കപ്പെട്ട ജീവന്റെ ചെറിയൊരംശം എല്ലാം എന്നെ എന്തിനറിയിക്കുന്നു എന്ന് തോന്നിപ്പോയി ആ നേരത്ത്. ഏറെ കഴിഞ്ഞ് ആരോ ദേഹത്ത് വന്ന ഒറ്റ വീഴ്ച, കുപ്പിവളകൾ. ശേഷമൊന്നും മിണ്ടുന്നില്ല.
എൻ്റെ നെഞ്ചിൽ അലയടിച്ച് കിടന്ന ശരീരം അനുവിൻ്റേതാണെന്ന് എനിക്ക് മനസ്സിലായി. ആ വേദനയിൽ നെഞ്ചിലെ തുടിപ്പൊന്നു കൂടി. ചെവി നെഞ്ചിൽ പതിഞ്ഞു കിടന്നവൾ ഞാൻ മരിച്ചില്ലെന്ന സത്യം അറിയുന്നു. ആ മിണ്ടാ പ്രാണിക്കാണ് എൻ്റെ തുടിപ്പിൻ്റെ ചെറിയൊരു താളം അറിയാൻ കഴിഞ്ഞത്. മൂകയും ബധിരയുമായ അവൾ പെട്ടെന്ന് തലയുയർത്തി ചുറ്റും കൂടിയവരോട് ആവുന്നത്ര രീതിയിൽ ആംഗ്യത്തിൽ പറഞ്ഞ് അവതരിപ്പിച്ച് നോക്കി. ആർക്കുമൊന്നും മനസ്സിലാവുന്നില്ല. സമനില തെറ്റി അവൾ ഓരോന്ന് കാണിക്കുന്നതായി കൂടി നിന്നവർക്ക് തോന്നി. എല്ലാ കഴിവുകളുമുള്ളവർ അതങ്ങനെ തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ആവുന്ന രീതിയിൽ കെഞ്ചി നോക്കി അവൾ. അവളും ബോധക്ഷയം വരും മുമ്പ് കാണിക്കുന്ന വെപ്രാളമായി മാത്രം എല്ലാവരും അതിനെ കണ്ടു. അവൾ രൂക്ഷമായൊരു നോട്ടം ചുറ്റും കൂടി അവർക്ക് നേരെ നോക്കി. അനുവിന് ആദ്യമായിട്ടാവാം നാട്ടുകാർ ഇങ്ങനെ ഒരു രൗദ്രഭാവത്തിൽ അഗ്നിയാളുന്ന കണ്ണുകളോടെ കാണുന്നത്. ഉടനെ ആളുകളെ വകഞ്ഞു മാറ്റിയും തള്ളിയും മുറ്റവും ചെറുവരമ്പും താണ്ടി കതിർപ്പാടം മുറിച്ചു കടന്നോടി. ധാവണിയും പൊക്കി പിടിച്ച ഓട്ടത്തിൽ ചെറുവരമ്പിലേക്ക് കുനിഞ്ഞു നിന്ന നെൽക്കതിരുകൾ ചിന്നിച്ചിതറി തെറിച്ചുകൊണ്ടേയിരുന്നു. തോടിന് കുറുകെയുള്ള നടപ്പാലം കയറ് പിടിക്കാതെ തന്നെ ഒറ്റക്കുതിപ്പിൽ അക്കരെ കടന്ന് അവൾ ഓടിക്കിതച്ചെത്തി. തൻ്റെ പ്രാണനായ പ്രീതമന്റെ ശ്വാസത്തിന് വേണ്ടി പുറപ്പെടാനൊരുങ്ങി നിൽക്കുകയായിരുന്ന വേലായുധൻ വൈദ്യരുടെ മുമ്പിൽ പോയി വീഴുകയാണ് ചെയ്തത്. ആവുന്നത്ര ആംഗ്യത്തിൽ അനു പറഞ്ഞപ്പോൾ വൈദ്യർക്കെന്തോ പന്തികേട് തോന്നി. ഉടനെ തോൾമുണ്ട് സഹധർമ്മിണിയോട് എടുക്കാൻ പറഞ്ഞു. വാങ്ങി തോളിലിട്ട് അവൾക്ക് പിന്നിൽ പെട്ടെന്ന് അടിവെച്ച് നടന്നു. തിരിച്ചെത്തുമ്പോഴും ആളുകളുടെ എണ്ണം കൂടിയെന്നല്ലാതെ പുതുതായി മറ്റൊന്നും സംഭവിച്ചിരുന്നില്ല. ആളുകളെ വകഞ്ഞു മാറ്റി ചലനമില്ലാതെ കിടക്കുന്ന എന്നെ അവൾ കൈകൂപ്പി കേണു വൈദ്യർക്ക് മുമ്പിൽ സമർപ്പിച്ചു. മൂക്കിന് തൊട്ടുപുറം കൈതലം കാണിച്ച വൈദ്യർ ഉടനെ ഇരു നെൽമണികൾ കൊണ്ടുവരാൻ ആജ്ഞാപിക്കുന്നത് കേട്ടു. ഒന്നു മാത്രമെടുത്ത് എൻ്റെ കൈമുട്ടിന് മുകളിൽ മേനിക്ക് ചേർന്ന ഭാഗം നെൽമണിയുടെ കൂർത്ത ഭാഗം കൊണ്ട് കുത്തി നോക്കി. പൊടുന്നനെ ഇത്തിരി രക്തം അവിടെ പ്രത്യക്ഷമായി. പ്രാർത്ഥനാശകലങ്ങൾ ഉരുവിട്ട് വൈദ്യർ മരിച്ചില്ലെന്ന് ബോധ്യപ്പെടുത്തിയ ജനക്കൂട്ടത്തിനോട് ഉടനെ വിഷമിറക്കാൻ മെഡിക്കൽ കോളേജിലേക്കോ മറ്റോ കൊണ്ടുപോകാൻ ആക്രോശിച്ചു. ഈ മിണ്ടാപ്രാണിയുടെ വിവേകം പോലും ഒരുത്തനും ഉണ്ടായില്ലേ ഇവിടെ? എന്തൊരു അവിവേകാണ് ഈ കാണിച്ചിരിക്കുന്ന കൂട്ടരെ. പെട്ടെന്ന് എടുത്തോളൂ, വിഷം ഇറക്കാൻ എവിടെ വെച്ചാ പെട്ടെന്ന് എത്തിക്കുക, ഒട്ടും വൈകിച്ചൂടാ, പ്രാണം പോയിട്ടില്ല. എല്ലാവരും തലങ്ങും വിലങ്ങും നെട്ടോട്ടമോടി. വണ്ടിയിൽ കയറ്റിയതും നീങ്ങിയതുമെല്ലാം ഒരുമിച്ചായിരുന്നു. അനു ആരെയും ഗോനിക്കാതെ ജീപ്പിലേക്ക് ചാടി കയറി. ആരുടെയൊക്കെയോ മടിയിൽ റോഡിന്റെ വളവിനും തിരിവിനുമെതിരെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന എൻ്റെ നെഞ്ചിന്റെ താളത്തിനെ കാതോർത്ത് ഒരു സ്നേഹത്തിന്റെ നിറകുടം എൻ്റെ അനു തലചായ്ച്ച് കിടക്കുന്നുണ്ടായിരുന്നു. യാത്രയുടെ അവസാനത്തിലെന്നോണം വലിയൊരു ആതുരാലയത്തിന്റെ കവാടം കടന്നതും അവസാനത്തെ ആ നേർത്ത തുടിപ്പും വിരാമം കൊള്ളുന്നത് അവളും അറിഞ്ഞിരിക്കണം. മംഗല്യം കൂടാത്ത ഒരു മംഗളയാത്ര.